എടാ, ലോകത്തിൽ കോടാനുകോടി ജനങ്ങളുണ്ട്. ഓരോ സെക്കൻഡിലും ഒരുപാട് ജനങ്ങളിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജ- മരിക്കുന്ന ജനങ്ങളെല്ലാം ഇതുപോലെ തന്നെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത ആൾക്കാരൊന്നും അല്ല കൂടുതൽ. നിന്നെയൊക്കെ പോലെ മത്തി പുഴുങ്ങിയത് സാമാനമൊക്കെ തിന്നിട്ട് തന്നെ ജീവിച്ച ആൾക്കാർ തന്നെയാണ് ഈ മരിച്ചു പോണത്. ഒരു ബോഡി ബിൽഡറെ മരിച്ചു കഴിഞ്ഞാൽ അത് വലിയ സംഭവമാക്കി മാറ്റുന്ന വാണങ്ങളാണ് ഫുള്ളുള്ളത്. അപ്പം ഞാനൊരു ക്രിയേറ്റിന്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുത്തൻ ഫേസ്ബുക്കിൽ എന്റെ ഒരു പോസ്റ്റ് കണ്ടു, ഒരു മയിലും അറിയാത്ത ആശാന്മാരാണെന്നുള്ളത്. എടാ, ക്രിയേറ്റിന്റെ സെറവും മയിലും മാങ്ങാത്തൂലൊക്കെ എനിക്കറിയാം. ഞാൻ പത്തിരുപത്തഞ്ച് വർഷം അതിന്റെ അകത്ത് ചിരക്കുന്നുണ്ട്. ഏത് ലെവലിൽ എങ്ങനെ ടെസ്റ്റ് ചെയ്യണം എന്ന് എന്നുള്ളതൊക്കെ എനിക്കറിയാം. അപ്പോൾ എന്നെ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ വരണ്ട. എങ്ങനെ കുത്തണം, എങ്- എങ്ങനെ കുത്തണ്ട എന്ന്, എങ്ങനെ ടെസ്റ്റ് ചെയ്യണം, എങ്ങനെ ടെസ്റ്റ് ചെയ്യണ്ടെന്നും എനിക്കറിയാം. അപ്പോൾ ബോഡി ബിൽഡിങ്ങിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവനെ വലിയ സംഭവമാക്കി ബോഡി ബിൽഡിംഗ് അടിച്ച് താത്തുന്ന ഒരുമാതിരി എരപ്പ പണി കാണിക്കുന്ന ചെറ്റകളില്ലേ, അവന്മാർക്കുള്ള മറുപടിയാണിത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചോ, ഞാൻ ബാക്കി അങ്ങോട്ട് തരാം. ഉള്ള ബടുവകൾ.